നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടനായകരെ, നിങ്ങൾ ആയിരമായിരം ഓശാന. നിങ്ങൾ ആയിരമായിരം ഓശാന. നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടനായകരെ, നിങ്ങൾ ആയിരമായിരം ഓശാന, ആയിരമായിരം ഓശാന. ഗാന്ധി പിറന്നൊരു നാടാണ് ഇത്, ശാന്തി നിറഞ്ഞൊരു നാടാണ്, ത്യാഗത്തിൻ തറവാടാണ് ഇത്. ഭാരത ജനനീ ജനയിത്രീ. നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി, നാടിന് വേണ്ടി ജീവൻ നൽകാൻ പോയവരെ, നായകരെ, പടനായകരെ, നിങ്ങൾ ആയിരമായിരം ഓശാന, ആയിരമായിരം ഓശാന. നാളെ രാവിലെ പോയി നിങ്ങളുടെ മൗലിക അവകാശമായ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. ബൈ.